അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്തു സബയിലെ ഏതാനും വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായും ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ് എന്ന കലിമത്ത് തൗഹീദാണ് അവസാനത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചു വച്ചത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി സബയിലെ വാർത്തയുമായി കൊണ്ട് വന്നു. ആ സബയിൽ ഒരു സ്ത്രീയാണ് ഭരിക്കുന്നത്, അവളുടെ പേര് ബൽക്കീസാണ് എന്ന് നമ്മൾ പറഞ്ഞു. ആ സബയിലെ ആളുകൾ അവർ ആരാധിക്കുന്നത് സൂര്യനെയാണ് എന്നും ആ പക്ഷി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. ഇവിടെ ഈ പക്ഷി ന്യായങ്ങൾ പറയുന്നു. അതിന് തൊട്ടു മുമ്പായിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ പ്രജകളെ അന്വേഷിച്ചു. അതിൽ ഈ പക്ഷി കാണാനില്ല. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചതാണ്, ഒന്നുകിൽ ഞാൻ അതിനെ ശക്തമായി ശിക്ഷിക്കും, അല്ലെങ്കിൽ അതിനെ കൊന്നുകളയും. ഇത് രണ്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ പക്ഷി കൃത്യമായ ന്യായങ്ങൾ, കാരണങ്ങൾ ബോധ്യപ്പെടുത്തണം. അപ്പം ഇങ്ങനെ പറഞ്ഞ സമയത്താണ് പക്ഷി വേഗം വന്നതും ഈ കാരണങ്ങളൊക്കെ പറഞ്ഞതും. സഭയിൽ ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ, താങ്കൾക്കറിയാത്ത കാര്യം എനിക്കറിയാം, ഞാൻ നേരിട്ട് കണ്ടതാണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടോ അവസാനം ഇതെല്ലാം കേട്ടതിന് ശേഷം രാജാവാണ്, നീതി പാലിക്കണമല്ലോ, വിധി കൽപ്പിക്കണമല്ലോ. അപ്പോൾ അവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുന്ന ചില വാചകങ്ങളാണ്, ഒരു പരീക്ഷണവുമാണ് ഇനിയുള്ള ആയത്തുകൾ നമുക്ക് കാണാനുള്ളത്. ഇരുപത്തിയേഴാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
قال سننظر أصدقت أم كنت من الكاذبين.
കാല, സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ പറഞ്ഞു, സനന്ദുറു, തീർച്ചയായും ഒന്ന് പരിശോധിച്ചു നോക്കട്ടെ, അസദക്ത, നീ സത്യമാണോ പറഞ്ഞത്, അം കുന്ത മിനൽ കാദിബീൻ, അതല്ല നീ കള്ളം പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിലാണോ പെട്ടിരിക്കുന്നത് എന്നത് ഞാനൊന്ന് പരിശോധിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം അവിടെ ഒരു വധഭീഷണിയുള്ള സമയത്താണ് ഈ പക്ഷി വന്ന് ഈ ന്യായങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കളവ് പറയുന്നതാണോ?
അത് പരിശോധിക്കാൻ വേണ്ടിയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ ഇങ്ങനെ പറഞ്ഞത്. നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഓക്കെ ശരിയാണ്, പക്ഷേ അത് സത്യമാണോ കളവാണോ എന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ, അതിനുശേഷം വിധി പറയാം എന്ന രൂപത്തിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ പ്രഖ്യാപിച്ചു. എന്നിട്ട് ആ പക്ഷിയെ കൊണ്ട് തന്നെ അത് തെളിയിക്കാൻ വേണ്ടി പരിശ്രമം നടത്തി. അങ്ങനെ ഒരു പരീക്ഷണമാണ് അടുത്ത ആയത്തിൽ നമുക്കത് കേൾക്കാം.
اذهب بكتابي هذا فألقه إليهم ثم تول عنهم فانظر ماذا يرجعون.
ഇദ്ഹബ്, നീ പൊയ്ക്കോ. ഇദ്ഹബ് എന്ന് പറഞ്ഞാൽ നീ പൊയ്ക്കോ, നീ പോവുക. ഇദ്ഹബ് ബി കിതാബി, എൻ്റെ ഈ കിതാബുമായി കൊണ്ട് പോവുക. കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം അല്ലെങ്കിൽ ബുക്ക് എന്നതാണ് അർത്ഥം. പക്ഷേ ഇവിടെ അർത്ഥം എഴുത്ത് എന്നതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം ആ റാണിയിലേക്ക്, ബിൽഖീസ് രാജ്ഞിയിലേക്ക് ഒരു എഴുത്തെഴുതി. കാരണം സൂര്യനെ ആരാധിക്കുന്ന, സൂര്യന് സുജൂദ് ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഇസ്ലാമിൻ്റെ വെള്ളി വെളിച്ചം എത്തിക്കാൻ വേണ്ടി സുലൈമാൻ നബി അലൈഹി സ്വലാം സബഇൻ്റെ റാണിയിലേക്ക് ഒരു എഴുത്തെഴുതി. അത് ഹുദ്ഹുദ് എന്ന് പറയുന്ന ഈ പക്ഷിയുടെ അടുത്ത് തന്നെ കൊടുക്കുകയും ചെയ്യുന്നു. ഇദ്ഹബ് ബി കിതാബി, എൻ്റെ ഈ കിതാബുമായി, എൻ്റെ ഈ എഴുത്തുമായി കൊണ്ട് നീ പൊയ്ക്കോ. ഫഅൽഖിഹി ഇലൈഹിം, എന്നിട്ട് നീ പറഞ്ഞ ആ ആളുകളുടെ അടുക്കലേക്ക് ചെന്നിട്ട് ആ റാണിയിലേക്ക് ഇട്ടുകൊടുക്കുക, അവരിലേക്ക് ആ ലെറ്ററിനെ ഇട്ടുകൊടുക്കുക. സുമ്മ തവല്ല അൻഹും, എന്നിട്ടോ അവിടെ നിന്നൊന്ന് മാറി നിൽക്കുക. ഫന്ദുർ മാദാ യർജിഊൻ, അവരെന്താണ് മടങ്ങുന്നത്, എന്തിലേക്കാണ് മടങ്ങുന്നത് എന്ന് നീ നോക്കിക്കൊള്ളുക. ഇവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാം ആ പക്ഷിയിൽ കത്ത് കൊടുത്തയച്ച് വിടുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, സാധാരണ ഒരു കത്ത് കൊടുത്ത് മറ്റുള്ള ആളുകളിലേക്ക് സന്ദേശം അയക്കുന്ന പരിശീലനം ലഭിച്ച ഒരു സാധാരണ പക്ഷിയല്ല ഹുദുഹുദി എന്നത്. നേരെ മറിച്ച് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓരോ വാചകങ്ങളിലും ആ ഹുദുഹുദിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഹുദുഹുദിൻ്റെ അടുത്ത് ഈ കത്ത് കൊണ്ട് അവളിലേക്ക് ഇട്ടുകൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ കത്ത് ഇട്ടുകൊടുത്തതിന് ശേഷം മാറി നിൽക്കാൻ പറഞ്ഞു. മാറി നിന്നതിന് ശേഷം ആ കത്തവർ വായിച്ച് അതിൽ നിന്ന് എന്ത് തീരുമാനമാണ് അവർ എടുക്കുന്നത് എന്ന് വീക്ഷിക്കാൻ വേണ്ടി ഹുദ്ഹുദിനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഹുദ്ഹുദ് സബയിലേക്ക് പറന്നു. ആ രാജ്ഞിയുടെ അടുത്തെത്തി. എങ്ങനെയോ ആ ലെറ്റർ അവരിലേക്ക് ഇട്ടുകൊടുത്തു. അത് അള്ളാഹുവിനറിയാം. അങ്ങനെ ആ ലെറ്റർ അവർ എടുത്തു. വായിക്കാനറിയില്ല, മറ്റൊരു ഭാഷയാണ്. അപ്പോൾ ദ്വിഭാഷ അറിയുന്ന ആളുകളിലേക്ക് ഇത് കൈമാറി. അങ്ങനെ അവരുടെ സഹായത്താൽ അത് വായിച്ച് കേൾപ്പിക്കപ്പെട്ടു. അതിൻ്റെ ഉള്ളടക്കം കേട്ടപ്പോൾ തന്നെ അവർ വിഭ്രാന്തിയിലായി. ഇതൊക്കെ മാറി നിന്ന് ഹുദ്ഹുദ് ശ്രദ്ധിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പന പ്രകാരം ഫന്ദുർ മാദാ യർജിഊൻ, യർജിഊൻ എന്ന് പറഞ്ഞാൽ മടങ്ങുക എന്നാണ് അർത്ഥം. എന്നാൽ അവിടുത്തെ അർത്ഥം ഈ ആയത്തിൻ്റെ വിവക്ഷ അവർ എന്താണ് തീരുമാനിക്കുന്നത് എന്ന് ഹുദ്ഹുദെ നീ നോക്കി നിൽക്കണം എന്നാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം പറയുകയും അതനുസരിച്ച് ഹുദ്ഹുദ് എന്ന് പറയുന്ന ആ പക്ഷി അവിടെ ലെറ്റർ കൊണ്ടിട്ടു. അവർ വായിച്ചു. ആ വായിച്ചപ്പോൾ പരിഭ്രാന്തിയായി പോവുകയും എന്നിട്ട് ആ കത്ത് കിട്ടിയതിന് ശേഷം അവരുടെ സൈന്യങ്ങളെ വിളിച്ചുകൂട്ടി അവരുമായി ഒരു കൂടിയാലോചന നടത്തുന്ന വിഷയങ്ങളാണ് ശേഷമുള്ള ആയത്തുകളിലുള്ളത്. ഇനി നമ്മൾ ഈ പഠിച്ച ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട ചില ഭാഗങ്ങൾ. അതിലൊന്നാമത്തത് ഹുദ്ഹുദ് എന്നത് സാധാരണ പക്ഷിയല്ല എന്നുള്ളതാണ്. ആ പക്ഷിയോട് മൂന്ന് കാരണ കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, കത്തുകൊണ്ട് ഇട്ടുകൊടുക്കാൻ പറയുന്നു. രണ്ടാമത്തത്, മാറി നിന്ന് അത് നിരീക്ഷിക്കുവാനും അവരെന്താണ് തീരുമാനിക്കുന്നത് എന്നും നിരീക്ഷിച്ച് തിരിച്ചു വന്ന് പറഞ്ഞു കൊടുക്കാൻ പറയുന്നു. അപ്പോൾ സാധാരണ ഒരു കത്ത് കൊണ്ടിട്ട് കൊടുക്കുന്ന പരിശീലനം ലഭിച്ച പക്ഷിയാണെങ്കിൽ ഇതൊന്നും ചെയ്യുകയില്ല. എന്നാൽ ഹുദ്ഹുദ് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി അവിടെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഒരു പക്ഷിയായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തത്, ഈ പറഞ്ഞതെല്ലാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പനകൾ മുഴുവൻ ആ പക്ഷിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാഷ പക്ഷിക്ക് മനസ്സിലായി, പക്ഷിയുടെ ഭാഷ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനും മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ ആയത്തുകളിൽ നമ്മൾ മനസ്സിലാക്കി പക്ഷികളുടെ ഭാഷ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നത്, അത് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ പ്രത്യേകമായ ഒരു കഴിവാണ് എന്നതും നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇതിലെല്ലാം അടങ്ങിയ രഹസ്യം എന്താണ് എന്നുള്ളത് അത് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. എന്നാൽ ഈ ഒരു സംഭവം, ഹുദ്ഹുദ് എന്ന പക്ഷി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ന്യായങ്ങൾ കാരണങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ തിരിച്ച് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു ഈ സംഭവം എന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ പക്ഷി പറഞ്ഞത് സത്യമാണോ അതല്ല കളവ് പറയുന്നതാണോ എന്ന് ആ പക്ഷിയെ കൊണ്ട് തന്നെ പരീക്ഷിക്കുകയാണ്. ആ നീ പറഞ്ഞത് സത്യമാണെങ്കിൽ ആ നാട്ടിൽ ചെന്ന് ഈ കത്ത് കൊടുക്കുക, എന്നിട്ട് അവിടെ നിന്ന് വീക്ഷിക്കുക, അവരെന്താണോ തീരുമാനിക്കുന്നത് അത് തിരിച്ചു വന്ന് പറയുക എന്നതൊരു പരീക്ഷണമായിരുന്നു. സത്യമാണ് എങ്കിൽ ആ പക്ഷി ഈ കത്തുമായി കൊണ്ടുപോകും, സത്യമല്ല എങ്കിൽ അവരുടെ കള്ളം അതോടുകൂടി പൊളിയും. അതുകൊണ്ടാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നാണ്. അങ്ങനെ ആ കത്ത് ലഭിച്ച സന്ദർഭത്തിൽ ബിൽഖീസ് രാജ്ഞി തൻ്റെ പ്രജകളെയെല്ലാം വിളിച്ചുകൂട്ടുന്നു. വിളിച്ചു കൂട്ടിയതിന് ശേഷം ആ ആളുകളിലേക്ക് ഈ വാർത്ത അറിയിച്ചു കൊടുക്കുന്ന വിഷയമാണ് അടുത്ത ആയത്തുകളിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചു നൽകുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
قالت يا أيها الملأ إني ألقي إلي كتاب كريم.
ഖാലത്ത്, ആ ബിൽഖീസ് രാജ്ഞി തൻ്റെ അനുയായികളോട് പറയുകയാണ്, യാ അയ്യുഹൽ മലഉ, അല്ലയോ പ്രധാനികളെ, പ്രതിനിധികളെ, ഇന്നി ഉൽഖിയ ഇലയ്യ, എന്നിലേക്ക് ഒന്ന് വന്നെത്തിയിരിക്കുകയാണ്, നൽകപ്പെട്ടിരിക്കുകയാണ്, കിതാബുൻ കരീം. അതെന്താണ്? കിതാബുൻ കരീം, മാന്യമായ ഒരു എഴുത്താണ്. മാന്യമായ ഒരു എഴുത്ത് എന്നിലേക്ക് വന്നെത്തിയിരിക്കുന്നു എന്ന് സബയിലെ രാജ്ഞി തൻ്റെ പ്രജകളോട്, അനുചരന്മാരോട് പറയുന്നു. അത് പങ്കുവെക്കുകയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം ആ നാട്ടിലെ ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ, തൗഹീദിലേക്ക് വരാനുള്ള ഒരു എഴുത്താണ് എഴുതിയിട്ടുള്ളത്. ആ എഴുത്ത് എന്താണ് എന്നത് ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കും. എല്ലാ പ്രവാചകന്മാരും മറ്റു നാടുകളിലെ രാജാക്കന്മാർക്ക് എഴുത്ത് എഴുതിയിട്ടുണ്ട്. തൗഹീദിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ എല്ലാ പ്രവാചകന്മാരും എഴുതിയിട്ടുണ്ട്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും മറ്റു രാജാക്കന്മാരിലേക്ക് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള എഴുത്തുകൾ എഴുതി സ്വഹാബത്തിനെ അയച്ചിട്ടുണ്ട് എന്നത് പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആ രൂപത്തിൽ സുലൈമാൻ നബി അലൈഹിസ്സലാം സബയിലെ ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സബയിലെ രാജാവിന് എഴുതിയ, രാജ്ഞിക്ക് എഴുതിയ കത്താണ് അവിടെ ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി ബിൽഖീസ് രാജ്ഞിയുടെ അടുക്കൽ കൊണ്ട് ഇട്ടുകൊടുക്കുന്നത്. അതിൻ്റെ ഉള്ളടക്കം കണ്ടപ്പോൾ തന്നെ അവർ പരിഭ്രാന്തയായി എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി കത്തിലെന്തായിരുന്നു എഴുതിയിരുന്നത്, ആ കത്ത് വായിച്ചിട്ട് എന്ത് തീരുമാനമാണ് എടുത്തത് എന്നതാണ് ഇനിയുള്ള ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മുപ്പതാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
إنه من سليمان وإنه بسم الله الرحمن الرحيم.
ആ കത്തിൽ ഇങ്ങനെയായിരുന്നു: ഇന്നഹു മിൻ സുലൈമാൻ, ഇന്നഹു തീർച്ചയായും അത്, മിൻ സുലൈമാൻ സുലൈമാനിൽ നിന്നാണ്. വ ഇന്നഹു, അതെന്താണ് എഴുതിയിരുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യവാനായ കരുണാനിധിയായ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്നു. അപ്പോൾ എല്ലാ പ്രവാചകന്മാരും എഴുത്തെഴുതിയിരുന്നപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിക്കൊണ്ടായിരുന്നു എഴുതിയിരുന്നത്.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പാഠം, ഏത് നന്മ എഴുതുമ്പോഴും ഏത് കാര്യങ്ങൾ എഴുതുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിക്കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയ സന്ധിയിൽ അവിടെ എഴുതി തുടങ്ങിയതും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നായിരുന്നു. പിന്നെ ശത്രുക്കൾ അനുവദിക്കാതെ വന്നപ്പോഴാണ് ബിസ്മില്ല എന്നു മാത്രം എഴുതി വന്നത്. അപ്പോൾ എല്ലാ പ്രവാചകന്മാരും അവരുടെ എഴുത്തെഴുതിയിരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒരു അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ്. ഏത് നന്മയ്ക്കും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, ഇങ്ങനെ എല്ലാ മേഖലയിലും നന്മകൾ പ്രവർത്തിക്കുമ്പോൾ ബിസ്മില്ല പറഞ്ഞു തുടങ്ങാൻ നമുക്ക് സാധിക്കണം. എഴുതുമ്പോൾ ബിസ്മില്ല കൊണ്ട് എഴുതാൻ, അതുകൊണ്ട് തുടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് ഇവിടെ നിന്ന് പഠിക്കേണ്ട ഒരു ഫായിദയാണ്, ഒരു ഉപകാരമാണ്. അപ്പോൾ ആ എഴുത്തിൽ ആദ്യമായി ഉണ്ടായിരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നാണ്. ഇനി ശേഷം മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബാക്കി എന്താണ് ആ കത്തിലുണ്ടായിരുന്നത് എന്ന് എടുത്തു പറയുന്നു. അത് നിങ്ങൾക്ക് കേൾക്കാം.
ألا تعلوا علي وأتوني مسلمين.
അല്ലാ തഅലൂ, നിങ്ങൾ ഔന്നിത്യം നടിക്കാൻ നിൽക്കരുത്. അലയ്യ, എൻ്റെ മേൽ. അതായത് സബ ഗോത്രക്കാരോട് ഈ എഴുത്തെഴുതുമ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പറയാണ്, നിങ്ങൾ ഈ കത്ത് കിട്ടിയതിന് ശേഷം നിങ്ങൾ അഹങ്കാരം നടിച്ച് പിന്മാറിപ്പോകേണ്ടതില്ല. അങ്ങനെ പോയാൽ നിങ്ങൾക്ക് വലിയ കടുത്ത ശിക്ഷയാണ് വരാനിരിക്കുന്നത് എന്ന ഒരു താക്കീത് നൽകുന്ന രൂപത്തിലുള്ള എഴുത്താണ് ഇവിടെയുള്ളത്. അല്ലാ തഅലൂ അലയ്യ, നിങ്ങൾ എൻ്റെ മേൽ ഔന്നിത്യം നടിക്കാൻ നിൽക്കരുത്. വഅ്തൂനി മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിമായിക്കൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരൂ എന്നാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ആ എഴുത്തിലൂടെ അവരെ അറിയിച്ചത്. ഈ എഴുത്തിൻ്റെ ആശയം ഉൾക്കൊണ്ടപ്പോൾ തന്നെ റാണിക്ക്, അതായത് സബയിലെ ബിൽക്കീസ് രാജ്ഞിക്ക് ഭയം തോന്നി. അവൾ ചിന്തിച്ചു, മുസ്ലിമായിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വരാനാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഔന്നിത്യം നടിക്കാൻ നിൽക്കരുത് എന്നാണ്, ശാഠ്യം നടിച്ച് നിൽക്കരുത് എന്നാണ്. അപ്പോൾ ഇതിന് രണ്ട് രൂപത്തിലുള്ള അർത്ഥങ്ങൾ, വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, ശാഠ്യം നടിച്ച് ഔന്നിത്യം പ്രകടിപ്പിച്ച് നിൽക്കരുത്, മുസ്ലിമായിക്കൊണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വരൂ എന്ന അർത്ഥം കൊടുത്തവരുണ്ട്. അതോടൊപ്പം രണ്ടാമത്തെ അർത്ഥം, നിങ്ങൾ എൻ്റെ രാജപദവിയിൽ കീഴ്വണങ്ങിക്കൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരൂ എന്ന് പറഞ്ഞ വിശദീകരണവും നമുക്ക് കാണാൻ സാധിക്കും. ഈ കത്ത് കിട്ടിയപ്പോഴേക്ക് ആ രാജ്ഞി തൻ്റെ പ്രജകളെ ഒരുമിച്ച് കൂട്ടുന്നു. എന്നിട്ട് ആ വിഷയം അവതരിപ്പിക്കുന്നു. ഇതിലൊക്കെ വലിയ ഗുണപാഠങ്ങൾ നമുക്കുണ്ട്. ഏതൊരു വിഷയവും നമ്മൾ തീരുമാനിക്കുന്നതിന് മുമ്പ് നാമുമായി ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്യണം. വീട്ടിലെ വിഷയമാണെങ്കിൽ വീട്ടുകാരുമായി ചർച്ച ചെയ്യണം. ഒരു സംഘടനാ വിഷയമാണെങ്കിൽ ആ സംഘടനയിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്ത് അതിൽ നല്ലൊരു തീരുമാനമെടുക്കണം. ആ തീരുമാനം നടപ്പിലാക്കുമ്പോൾ പാളിപ്പോകുന്നുവെങ്കിൽ അത് എല്ലാവരുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ച വിഷയമാണ്, അതിലൊരു ഖൈറുണ്ടാവും എന്ന് വിചാരിക്കുക. ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് അത് പിന്നെ പ്രയാസം വരുന്ന രൂപത്തിൽ മറ്റുള്ളവർ ആക്ഷേപിക്കുന്ന രൂപത്തിൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത് കൂടിയാലോചന ഉണ്ടാവുക എന്നതാണ്. വിശുദ്ധ ഖുർആൻ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. വശാവിർഹും ഫിൽ അംർ, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എന്ത് ചെയ്യണം, കൂടിയാലോചന നടത്തണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൻ്റെ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സ്വഹാബക്കളുമായി കൊണ്ട് കൂടിയാലോചന നടത്തി. മദീനയിലെ അൻസാരികളായ ആളുകൾ ഓക്കെ പറഞ്ഞാലേ ഇനി ബദറിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ പ്രവാചകൻ പറഞ്ഞാൽ സ്വഹാബത്ത് ഒന്നടങ്കം തയ്യാറാണ്. പക്ഷേ എന്നിരുന്നാലും തൻ്റെ അനുചരന്മാരെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു കൂടിയാലോചന, അത് എന്തും ഖൈറ് മാത്രമേ തരുള്ളൂ എന്നുള്ളത് ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വലിയ പദവിയും ഭരണാധികാരവും എല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ടായിരിക്കെ ബൽഖീസ് നല്ല ബുദ്ധിമതിയായ ഒരു ഭരണാധികാരിയായതുകൊണ്ട് തന്നെ തൻ്റെ അനുചരന്മാരെ വിളിച്ചുകൂട്ടി ഈ വിഷയങ്ങൾ പറയുന്നു. ഇങ്ങനെ ഒരു എഴുത്ത് വന്നിട്ടുണ്ട്, ആ എഴുത്തിൽ ഇന്നതാണുള്ളത്, മുസ്ലിമായിക്കൊണ്ട് കീഴ്വണങ്ങിക്കൊണ്ട് സുലൈമാൻ്റെ അടുത്ത് പോകാനാണ് പറയുന്നത്, എന്ത് ചെയ്യണം എന്ന ഒരു കൂടിയാലോചന. അപ്പോൾ തൻ്റെ അനുചരന്മാർ, തൻ്റെ സൈന്യം പറയുന്ന മറുപടിയാണ് മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
قالت يا أيها الملأ أفتوني في أمري ما كنت قاطعة أمرا حتى تشهدون.
അങ്ങനെ ആ കൂടിയാലോചനയിൽ രാജ്ഞി ചോദിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് തൻ്റെ അനുചരന്മാരോട് ചോദിക്കുന്നു. ആ ആയത്താണ് മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, നിങ്ങൾക്കത് കേൾക്കാം. ഖാലത്ത്, അവൾ പറഞ്ഞു, അതായത് ബിൽഖീസ് പറയുകയാണ്, യാ അയ്യുഹൽ മലഉ, അല്ലയോ പ്രധാനികളെ, അഫ്തൂനി, നിങ്ങൾ എനിക്കൊരു തീരുമാനം പറഞ്ഞു തരൂ, ഫി അംരി, ഈ വിഷയത്തിൽ, ഈ ലെറ്റർ കിട്ടിയ വിഷയത്തിൽ നിങ്ങൾ എനിക്കൊരു തീരുമാനം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അനുചരന്മാരോട് ചോദിക്കുകയാണ്. മാ കുൻതു ഖാത്തിഅത്തൻ അംറൻ, ഞാനൊരു ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുക്കുന്നില്ല, അറുത്തുമുറിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഞാൻ എടുക്കാൻ തയ്യാറല്ല. ഹത്താ തഷ്ഹദൂൻ, നിങ്ങളും അതിൽ സാക്ഷിയാകുന്നതുവരെ. അപ്പം ഇതിൽ ഏറ്റവും നല്ല ഗുണപാഠമുണ്ട്. വേണമെങ്കിൽ രാജാവ് എന്ന നിലയ്ക്ക് ഒരു കൽപ്പന പുറപ്പെടുവിക്കാൻ സാധിക്കും. പക്ഷേ എന്നിരുന്നിട്ട് പോലും, അധികാരമുണ്ടായിരുന്നിട്ട് പോലും ആളുകളെ വിളിച്ചുകൂട്ടി ആലോചിക്കാനും അതിലൊരു തീരുമാനം കൂടിയാലോചനയിലൂടെ ഉണ്ടാക്കിയെടുക്കാനും ആ റാണി പരിശ്രമിച്ചു എന്നുള്ളതാണ് അവരുടെ ഭരണ മികവ് എന്നത് ഇവിടെ പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. ഇനി മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ ആ അനുചരന്മാർ, പ്രധാനികളായ ആളുകൾ തിരിച്ചു മറുപടി പറയുന്ന വിഷയങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
قالوا نحن أولو قوة وأولو بأس شديد والأمر إليك فانظري ماذا تأمرين.
ഖാലു, അവർ പറഞ്ഞു, അവർ ഒന്നടങ്കം പറഞ്ഞു, നഹ്നു ഉലുൽ ഖുവ്വ, ഞങ്ങൾ നല്ല ശക്തിയുള്ളവരാണ്, ഖുവ്വത്തുള്ളവരാണ്. അതുപോലെ തന്നെ വ ഉലുൽ ബഅസി, യുദ്ധം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത തയ്യാറുള്ളവരാണ് ഞങ്ങൾ. ശദീദൻ, ശക്തമായ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു രാജാവിൽ നിന്ന് മറ്റൊരു രാജാവിലേക്കാണ് ഈ കത്ത് വന്നിട്ടുള്ളത്. ഒട്ടും കുറവ് വരുത്താത്ത രൂപത്തിൽ ആ ബിൽക്കീസ് രാജ്ഞിയെ പ്രീതിപ്പെടുത്തുകയാണ്. ഞങ്ങൾ കഴിവുള്ളവരാണ്, എത്ര വലിയ ശക്തിയുള്ള യുദ്ധം ചെയ്യാനും ഞങ്ങൾ ശക്തിയുള്ളവരാണ്, അതിന് ആയുധങ്ങൾ സജ്ജമാണ്, എല്ലാ നിലക്കും നമുക്ക് പോസിറ്റീവായ അനുകൂലമായ സാഹചര്യമാണ്. വൽ അംറു ഇലൈക്, എന്നാൽ കാര്യം നിങ്ങൾക്ക് വിട്ടുതരാൻ. ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾ ശക്തവാന്മാരാണ്, ഞങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്, വേണമെങ്കിൽ യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ വൽ അംറു ഇലൈക്, കാര്യം നിങ്ങളിലേക്ക് വിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. ഫന്നുരി, നിങ്ങൾ നോക്കിക്കൊള്ളുക, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. മാതാ തഅ്മുരീൻ, എന്താണോ നിങ്ങൾ കൽപ്പിക്കുന്നത് അത് ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് ആ സൈന്യം തിരിച്ച് ബിൽഖീസ് രാജ്ഞിക്ക് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. ശാരീരികമായും അവർ ഓക്കെയാണ്, മാനസികമായും അവർ ഓക്കെയാണ്, യുദ്ധാർജിത സാധനങ്ങൾ അതായത് വെപ്പൺസ് അതെല്ലാം കൊണ്ടും അവർ റെഡിയാണ്, എല്ലാവിധ ആയുധ സജ്ജരാണവർ, അവർ യുദ്ധത്തിന് തയ്യാറാണ്. എന്നിട്ടും ആ രാജ്ഞിയോട് പറയുന്നു, നിങ്ങളെന്താണോ തീരുമാനിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. അവിടെ രാജാവിനെ പ്രീതിപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യവുമുണ്ട്. സർവായുധ സജ്ജരായിട്ടും അവർ എല്ലാ നിലക്കും യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടും പ്രതിരോധം തീർക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും ആ രാജ്ഞിയുടെ ബുദ്ധിയും ദീർഘവീക്ഷണവുമാണ് ഇനിയുള്ള ആയത്തുകളിൽ നമുക്ക് കാണാനുള്ളത്. ഇൻഷാ അല്ലാ അത് അടുത്ത ആയത്ത് വിശദീകരിക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും കൂടുതൽ ഖുർആനുമായി ബന്ധം പുലർത്തുവാനും മരണാനന്തര ജീവിതം സ്വർഗീയ ജീവിതം ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.